പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ എൻഗേജ്ഡ് ആകുന്നൊരു ദിവസവും ഈ ഒരു ഞായറാഴ്ച തന്നെയാണ്. കാരണം ബാക്കി വെച്ച കാര്യങ്ങളും ചെയ്യാനായിട്ട് മറന്നുപോയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയും അല്ലെങ്കിൽ കുറച്ച് ആഴ്ചയിൽ 6 ദിവസവും വളരെ ടൈറ്റ് ആണെങ്കിൽ ഹെക്റ്റിക് ആണെങ്കിൽ ഈ ഒരു ദിവസം നമ്മൾ ഫ്രീ ആകാനായിട്ടും അലസമായിട്ടൊക്കെ കിടന്നുറങ്ങാനും ഒക്കെ നമ്മൾ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ സമയം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. കാരണം ഞായറാഴ്ച മാത്രമാണ് നമ്മളൊരു ലെങ്തി വീഡിയോ ഇടുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുവാണ്. ഒരേ സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഹിപ്പ് അരക്കെട്ടിൻ്റെ ഭാഗത്തെ ആ ഒരു ഫാറ്റ് ബേൺ ചെയ്യുവാനും ആ കുറച്ചുകൂടെ നമ്മൾ ബാക്ക് പെയിൻ കുറയ്ക്കുവാനും കാലുകളുടെ വേദനയും അസ്വസ്ഥതകളൊക്കെ മാറ്റി ശരി ഒരു ബോഡി ഷേപ്പൊക്കെ ആക്കാൻ പറ്റുന്ന ചെറിയ സിമ്പിളായിട്ടുള്ള സ്ട്രെച്ചിങ് എക്സർസൈസുകളാണ് ചെയ്ത് നോക്കുക. നമ്മളങ്ങനെ കാലിനെ പല രീതിയിൽ ചലിപ്പിച്ചു. നമ്മൾ കൈ രണ്ടും തലയുടെ ബാക്കിൽ വെച്ചിട്ട് ഓരോ കാലുകളും മെല്ലെ ഉയർത്തി പല പ്രാവശ്യം ഹിപ്പ് ഒന്ന് ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഹിപ്പ് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാലുമെല്ലാം നമുക്ക് എത്രയെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് എത്ര നമുക്ക് ചെയ്യാൻ പറ്റും അത്രയും ചെയ്താൽ മതി. വലത് കാൽ നീട്ടി വെച്ചു, കൈ രണ്ടും നേരെ മുന്നോട്ട് രണ്ട് കാലുകളുടെ ആ ഒരു ഗ്യാപ്പിലൂടെ വല്ല പോകുന്നു. Then രണ്ട് സൈഡിലേക്ക് മാറി മാറി.